കൊച്ചിയിൽ ഇപ്പോൾ അക്ഷരങ്ങളുടെ ഉത്സവമാണ്. അന്താരാഷ്ട്ര കാലിഗ്രഫി ഫെസ്റ്റിവലിലേക്ക് നിരവധി കലാ ആസ്വാദകരാണ് അക്ഷരകലയുടെ സൗന്ദര്യം അടുത്തറിയാനെത്തുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ കാലിഗ്രഫി പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്.
അക്ഷരങ്ങൾ കൊണ്ട് തീർത്ത വിസ്മയങ്ങളാണ് ചുറ്റിലും. ചിലർക്ക് ഈ കാഴ്ച പുതിയൊരു അനുഭവമാണ്. മറ്റു ചിലരാവട്ടെ അക്ഷരങ്ങൾ ചിത്രങ്ങളാക്കി മാറ്റുന്ന രചനാ കൗശലത്തെയും അതിന്റെ സൗന്ദര്യത്തെയും കൗതുകത്തോടെ ആസ്വദിക്കുന്നു. കേരള ലളിതകലാ അക്കാദമിയും കലിഗ്രാഫി കലാകാരൻ നാരായണ ഭട്ടതിരിയും ചേർന്നാണ് അന്താരാഷ്ട്ര കലിഗ്രാഫി ഫെസ്റ്റിവൽ ഒരുക്കിയത്.
കലിഗ്രാഫിക്ക് വേണ്ടിയുള്ള ഒരു ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ ഇന്ത്യയിൽ വേറെ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ നിന്നും ഒക്കെ ധാരാളം പേര്, കുട്ടികൾ പോലും ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ വിദേശത്തു നിന്ന് വരുന്ന ഇവരുടെ ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നതൊക്കെ പുതിയ അനുഭവം തന്നെയാണ്. അപ്പോൾ എഴുതാൻ അറിയാവുന്ന ധാരാളം പേരുണ്ട്, പക്ഷേ അവർക്ക് അവർ ചെയ്യുന്നത് കലിഗ്രാഫി ആണെന്നുള്ള ധാരണയില്ല. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പം അതൊക്കെ ഇവിടെ വന്ന് ഇത് കാണുമ്പോഴാണ് പലരും തിരിച്ചറിയുന്നത് അവർ ചെയ്യുന്നതും ഇതാണല്ലോ എന്ന്. അപ്പം അവർക്കും അത് കാണുമ്പോൾ ഒരു സന്തോഷം. അവർ.
Malayalam, Kannada, Telugu, Gujarati, English, Hindi, Arabic, Urdu, Vietnamese, Korean തുടങ്ങി വിവിധ ഭാഷകളിലെ കലിഗ്രാഫിയും ഫെസ്റ്റിവലിന്റെ ഭാഗമാണ്. അക്ഷരകലയുടെ സങ്കീർണതകളും സൗന്ദര്യവും അടുത്തറിയാൻ കലാ ആസ്വാദകർക്ക് കൊച്ചി ദർബാർ ഹാളിലേക്ക് വരാം. Kairali News, Kochi.